നമസ്കാരം. കോൺഗ്രസുമായുള്ള അഭിപ്രായ ഭിന്നത ശക്തമാകുന്നതിനിടെ വിദേശയാത്ര പരിപാടിയിൽ മാറ്റം വരുത്തി ശശി തരൂർ ഡൽഹിയിലെത്തുന്നു. റഷ്യൻ പര്യടനം പൂർത്തിയാക്കിയ തരൂർ ഗ്രീസിലേക്ക് പോകേണ്ടതായിരുന്നു. എന്നാൽ ഡൽഹിയിൽ തിരിച്ചെത്തി ഗ്രീസിലേക്ക് പോകാനാണ് പദ്ധതി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട് ചർച്ചകൾ നടത്താനാണ് മടക്കമെന്നാണ് സൂചന. മോദിയെ കണ്ട ശേഷം ഗ്രീസിലേക്ക് പോകും. റഷ്യയിലെ ചർച്ചകളുടെ വിശദാംശങ്ങൾ മോദിയെ തരൂർ ധരിപ്പിച്ചേക്കും. ഇതിനൊപ്പം രാഷ്ട്രീയവും ചർച്ചയാകും. പ്രവർത്തക സമിതി അംഗം ശശി തരൂർ എം പി ഹൈക്കമാൻഡുമായുള്ള ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഇതിനിടയിലാണ് തരൂർ ഡൽഹിയിലെത്തുന്നത്. തരൂരിന്റെ മോദി സ്തുതിയെ കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജ്ജുൻ ഖാർഗെ ബുധനാഴ്ച പരോക്ഷമായി വിമർശിച്ചിരുന്നു. വൈകാതെ സാമൂഹ്യ മാധ്യമത്തിലൂടെ ഖാർഗെക്ക് തരൂർ മറുപടി നൽകിയിരുന്നു. അടിയന്തരാവസ്ഥ മുൻനിർത്തിയുള്ള വാർത്താ സമ്മേളനത്തിലാണ് ഖാർഗെ തരൂരിനെ പരോക്ഷമായി വിമർശിച്ചത്. എല്ലാവർക്കും രാജ്യമാണ് പ്രധാനം, എന്നാൽ ചിലർക്ക് മോദിയാണ് വലുത്, അത് കഴിഞ്ഞ് മാത്രമാണ് രാജ്യമെന്ന് ഖാർഗെ പറഞ്ഞു. ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ തരൂർ മോദിയെ സ്തുതിച്ചതിനോടും പരിഹാസപൂർവ്വമാണ് ഖാർഗെ പ്രതികരിച്ചത്. തരൂരിൻ്റേത് നല്ല ഇംഗ്ലീഷാണെന്നും തനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അത്ര അറിയില്ലെന്നുമായിരുന്നു ഖാർഗെയുടെ മറുപടി. ഭാഷ കൊള്ളാവുന്നത് കൊണ്ടാണ് തരൂരിനെ പ്രവർത്തക സമിതിയിൽ ഉൾപ്പെടുത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു പക്ഷി കുഞ്ഞിന്റെ ചിത്രത്തോടു കൂടിയായിരുന്നു സാമൂഹ്യ മാധ്യമത്തിൽ തരൂരിന്റെ മറുപടി. പറക്കാൻ അനുമതി തേടേണ്ടതില്ല, ചിറക് നിങ്ങളുടേതാണ്, ആകാശം ആരുടേതുമല്ല എന്ന് തരൂർ കുറിച്ചു. മോദിയെ സ്തുതിക്കാനും വിദേശ രാജ്യങ്ങളിൽ മോദിക്കായി വാദിക്കാനും തനിക്ക് ആരുടെയും അനുമതി ആവശ്യമില്ലെന്ന സന്ദേശമാണ് തരൂർ നൽകിയതെന്നായിരുന്നു മാധ്യമ വ്യാഖ്യാനം. തരൂരിനെ ഇനി അംഗീകരിക്കില്ലെന്ന സൂചനയാണ് ഖാർഗെ നൽകിയത്. റഷ്യ സന്ദർശനത്തിനിടെ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തെക്കുറിച്ച് തരൂർ വിശദീകരിച്ചു. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായി തീവ്രവാദത്തിനെതിരായ ഇന്ത്യയുടെ പോരാട്ടം വിശദീകരിച്ചു. വിഷയത്തിൽ റഷ്യയുടെ പിന്തുണയും തരൂർ തേടി. യാത്രയ്ക്ക് മുൻപും തരൂർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ആശയവിനിമയം നടത്തിയെന്നാണ് സൂചന. അതിനിടെ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടാകണമെന്നും ജയിപ്പിച്ചു വിട്ട ജനങ്ങളോട് ഉത്തരവാദിത്വം കാട്ടണമെന്നും A I C C general secretary K C Venugopal നിലപാട് കടുപ്പിച്ചു. മോദി സ്തുതിയുമായി എഴുതിയ ലേഖനത്തിൽ തരൂരിനെതിരെ നടപടിയുണ്ടാകുമോ എന്ന ചോദ്യത്തോടാണ് തരൂരിനെ പരിഹസിച്ചുകൊണ്ട് ഖാർഗെ മറുപടി നൽകിയത്. അതേസമയം ലക്ഷ്മണരേഖയെക്കുറിച്ച് നേരത്തെ ഓർമ്മപ്പെടുത്തിയ A I C C general secretary K C Venugopal തരൂരിന്റെ നീക്കങ്ങളിൽ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചു. നേതൃത്വത്തിന്റെ പ്രതികരണത്തിന് പിന്നാലെയാണ് സമൂഹമാധ്യമ പേജിൽ പക്ഷിയുടെ ചിത്രമുള്ള കുറിപ്പ് തരൂർ പങ്കുവച്ചത്. കോൺഗ്രസ് നേതൃത്വത്തിന്റെ അനുമതി കൂടാതെ വിദേശത്ത് പോയ തരൂർ നിലവിൽ റഷ്യയിലാണ്. റഷ്യയിലെ സർക്കാർ മാധ്യമമായ ആർ ടിയുടെ ക്ഷണമനുസരിച്ച് മോസ്കോയിലെത്തിയ തരൂർ ഉന്നതതല കൂടിക്കാഴ്ചകൾ നടത്തി. പാർലമെന്റിന്റെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ തരൂർ റഷ്യയുടെ Duma Committee on International Affairs chairman Leonid സ്ലറ്റ്സ്കിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം, ഇസ്രായേൽ ഇറാൻ സംഘർഷം, യുക്രൈൻ പ്രശ്നം തുടങ്ങിയ അന്തർദേശീയ വിഷയങ്ങൾ ചർച്ചയായി. റഷ്യൻ വിദേശമന്ത്രി സെർജി ലാവ്റോവുമായും തരൂർ കൂടിക്കാഴ്ച നടത്തി. മോദി സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് തരൂരിന്റെ വിദേശ പര്യടനം. റഷ്യൻ പ്രസിഡന്റിന്റെ ഇന്ത്യൻ സന്ദർശനത്തിന് മുന്നോടിയായിരുന്നു ഈ യാത്ര. പുടിനും മോദിയും സംസാരിക്കേണ്ട വിഷയങ്ങളുടെ അജണ്ടയടക്കം തീരുമാനിച്ചുവെന്നാണ് സൂചന. ഇതെല്ലാം മോദിയോട് ഡൽഹിയിലെത്തി തരൂർ വിശദീകരിക്കുമെന്നാണ് സൂചന. അതിനുശേഷം ഗ്രീസിലേക്ക് പറക്കും, അവിടെ നിന്ന് യു കെയിലേക്കും. ലോർഡ്സിൽ ഇന്ത്യയുടെ ടെസ്റ്റ് മത്സരവും തരൂർ കാണും. ജൂലൈ പത്ത് മുതലാണ് ലോർഡ്സിൽ ഇന്ത്യ ഇംഗ്ലണ്ട് മത്സരം. അതിനുശേഷം ഡൽഹിയിലെത്തുന്ന തരൂർ നിർണായക പ്രഖ്യാപനങ്ങളിലേക്ക് കടക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ നൽകുന്ന സൂചന.